പരിശുദ്ധ റമദാനിലെ അവസാന വെള്ളിയാഴ്ചയും കടന്നുപോയി. ഇരുപത്തിയേഴാം രാവും വെള്ളിയും ഒരുമിച്ച് ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് വിശ്വാസികൾ. ആയിരം മാസത്തേക്കാൾ ശ്രേഷ്ഠമുള്ളതായി കരുതുന്ന ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്ന ദിവസം കൂടിയാണിത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മാസങ്ങളിൽ ശ്രേഷ്ഠമായത് റംസാൻ മാസവും ദിവസങ്ങളിൽ ശ്രേഷ്ഠമായത് വെള്ളിയാഴ്ചയുമാണ്. റംസാൻ മാസത്തിലെ വെള്ളിയാഴ്ചയ്ക്ക് വിശ്വാസികൾ കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പള്ളികളിൽ നടന്ന ഖുതുബ പ്രഭാഷണത്തിനും ജുമുഅ നമസ്കാരത്തിലും വിശ്വാസികൾ ഒന്നാകെ ഒഴുകിയെത്തി. നമസ്കാരത്തിന് മുമ്പുള്ള ഖുതുബ പ്രസംഗത്തിൽ ഇമാമുമാർ റംസാൻ മാസത്തിന് വിട പറഞ്ഞു.
നമ്മുടെ റമദാനിന്റെ അവസാനത്തെ വെള്ളിയാഴ്ചയും കൂടിയാണ് നാം നിലകൊള്ളുന്നത്. റമദാനിനോട് ഇന്ന് നാം ഖുതുബയിൽ സലാം പറഞ്ഞ് പിരിഞ്ഞിരിക്കുകയാണ്. അസ്സലാമു അലൈക യാ ശഹ്റ റമദാൻ, അസ്സലാമു അലൈക യാ ശഹ്റൽ മഗ്ഫിറത്തി വർ-റിളവാൻ, അസ്സലാമു അലൈക യാ ശഹ്റ തറാവീഹ്. പാപമോചനത്തിന്റെ മാസമേ, തറാവീഹിന്റെയും തഹജ്ജുദിന്റെയും മാസമേ, അതുപോലെ അള്ളാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങുന്നതായ മാസമേ, നിനക്ക് അള്ളാഹുവിന്റെ രക്ഷയുണ്ടാവട്ടെ, നിനക്ക് അള്ളാഹുവിന്റെ സമാധാനമുണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നാം റമദാനിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇനിയും ഒരുപാട് റമദാനിനെ സ്വീകരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
സാധാരണ മാസങ്ങളെ അപേക്ഷിച്ച് സത്കർമ്മങ്ങൾക്കും പ്രാർത്ഥനകൾക്കും എഴുപതിരട്ടി പ്രതിഫലം ലഭിക്കുമെന്നതാണ് റമളാൻ മാസത്തിന്റെ പ്രത്യേകത. ഖുർആൻ അവതീർണമായ മാസം കൂടിയാണിത്. റമദാനിലെ വെള്ളിയാഴ്ചകളിലെ പ്രാർത്ഥനയ്ക്ക് പ്രതിഫലം ഏറെയാണെന്നാണ് വിശ്വാസം.
പരിശുദ്ധ റമളാനിൻ്റെ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്ന ഇരുപത്തേഴാമത്തെ നോമ്പിലാണ് നമ്മളുള്ളത്. ഇന്നലെ രാത്രി വിശ്വാസികൾ കംപ്ലീറ്റ് രാത്രി മുഴുവനും ഇബാദത്തിലായിക്കൊണ്ട് ദിവസം പകൽ നോമ്പ് നോറ്റുകൊണ്ട് അവസാനത്തെ ഖുതുബ കേട്ട്, അതായത് സലാം പറഞ്ഞു, റമദാൻ സലാം പറഞ്ഞിരിക്കുകയാണ്. കൈതക്കാടിനോട് സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ പ്രാചീന കാലം മുതൽ തന്നെ പരിശുദ്ധമാകപ്പെട്ട ദീനും മതസ്വാർത്ഥവും കൂട്ടിയുറപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പ്രദേശമാണ്.
വരും വർഷങ്ങളിലും റംസാൻ നോമ്പിൽ പങ്കാളിയാകാൻ കഴിയണേ എന്ന പ്രാർത്ഥനയോടെയാണ് ഓരോ വിശ്വാസിയും പള്ളികളിൽ നിന്ന് മടങ്ങിയത്. പുണ്യമാസത്തോട് വിട പറയുന്നതിൻ്റെ വിരഹവും ഈ ദിനത്തിൽ വിശ്വാസികളിലുണ്ടാകും. News bureau, Cheruvathur.